ഇപ്പം ഈ ഉള്ള ബ്ലോക്കില്ലേ, ഈ ബ്ലോക്ക് എന്താ കാരണം എന്നറിയാമോ? ബാംഗ്ലൂരിൽ കുറച്ച് നേരം ഒരു മഴ പെയ്തതാണ്. അതും നമ്മുടെ ഈ റോഡിലുള്ള ഈ ഒരു ഏരിയ ഒന്നുമല്ല, ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ മാറിയാണ് മഴ പെയ്തത്. പക്ഷേ ഇവിടെ തൊട്ടേ ബ്ലോക്കാണ്. ഇതിന് മുമ്പേ ബ്ലോക്കായിരുന്നു കേട്ടോ. അതാ ഇപ്പം ഞാൻ പോകുന്ന ഈ ഒരു റോഡിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് നോക്കിയാൽ കാണാം. ആ സൈഡിലൂടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് തന്നെ ഇത്രയും വെള്ളം, ഏതാണ്ട് ഒരു 15-20 മിനിറ്റോളം മഴ പെയ്തതിൻ്റെയാണ് ഇത്രയും വെള്ളം ഇവിടെ കാണുന്നത്. ഇനി ബാക്കി കഥ നമുക്ക് മുമ്പിലേക്ക് പോകുമ്പോൾ നോക്കാം. ഇപ്പം ഞാൻ അവിടുന്ന് മെയിൻ റോഡിലേക്ക് പോവുകയാണ്. മെയിൻ റോഡിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഒരു പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ നിന്നും വന്ന് ഒഴുകുന്ന വെള്ളമാണ്.
Hey Siri, call Vishnu to.
അതായത് ഏതോ ഓട കവിഞ്ഞ് വരുന്ന വെള്ളമാണ്. കണ്ടില്ലേ, റോഡിൻ്റെ രണ്ട് വശത്ത് ഇതുപോലെ വെള്ളം കെട്ടി കിടക്കുന്നു. വെള്ളക്കെട്ട് റോഡിൻ്റെ സൈഡിൽ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, വണ്ടികൾക്കൊക്കെ പോകാം.
Hey Siri, call Vishnu to from WhatsApp.
പക്ഷേ അത് മെയിൻ റോഡിൻ്റെ നടുക്കാണെങ്കിലോ, ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നമ്മുടെ കേരളത്തിൽ വെള്ളക്കെട്ടെന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷേ ബാംഗ്ലൂരിൽ ഇതുപോലെ വെള്ളക്കെട്ടെന്ന് നിങ്ങൾ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ മെയിൻ റോഡിലേക്ക് വന്ന് കയറി ഒരു അണ്ടർപാസ്സാണ്. ഇവിടെ നിന്നാണ് ഇതുപോലുള്ള ഇതിനു മുമ്പ് 2-3 അണ്ടർപാസ് ഉണ്ടായിരുന്നു. ഞാൻ അവിടെയൊക്കെ കട്ട് ചെയ്ത് കുറച്ച് ഷോർട്ട് കട്ടിലാണ് വന്നത്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ബ്ലോക്ക് ഇടയ്ക്കൊന്നും കിട്ടിയില്ല. പക്ഷേ ഈ അണ്ടർപാസിലേക്ക് വന്ന് കയറിയപ്പോൾ തന്നെ ഇത് കണ്ടില്ലേ വെള്ളം എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു അണ്ടർപാസ് കാരണം നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, മഴ പെയ്യുമ്പോൾ മഴ നനയാതിരിക്കാനായിട്ട് ബൈക്കുകാർ സൈഡിൽ പാർക്ക് ചെയ്യുന്നത്. അതുകൂടാതെ രണ്ട് സൈഡിൽ നിന്നുള്ള വെള്ളം ഒഴുകി വന്ന് ഇവിടെ ഇങ്ങനെ ബ്ലോക്കായിട്ട് കിടക്കും. കണ്ടില്ലേ, ഈ റോഡ് ഇപ്പം നിങ്ങൾ നോക്കുമ്പം ഇതിനകത്ത് വെള്ളമൊന്നുമില്ല, സൈഡിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ സൈഡിലുള്ള സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡിൽ നല്ല വെള്ളമാണ്. അതിപ്പം കാണുന്നുണ്ടല്ലോ, കുറച്ച് സൈഡിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പം അവിടെ ഒരു ബൈക്ക് പോകുമ്പോൾ നമുക്കറിയാം അവിടെ എത്രത്തോളം വെള്ളം ഉണ്ടെന്നുള്ളത്. ഒരു ബൈക്കുകാരനിപ്പോൾ അതിലെ ജസ്റ്റ് എന്നെ ഒന്ന് ക്രോസ് ചെയ്ത് പോയി. മെയിൻ റോഡിലെ ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടാണ്ട് ആ ബൈക്കുകാരൻ ഇറങ്ങിപ്പോയെന്ന് നോക്കിയേ എത്രത്തോളം വെള്ളം ഉണ്ടെന്നുള്ളത്. അത് ഈ മെയിൻ റോഡിൽ നിന്ന് ഒഴുകുന്ന വെള്ളം സർവീസ് റോഡിലേക്ക് പോയിട്ട് അവിടെ നിന്ന് വേണം കാനയിലേക്ക് പോകാനായിട്ട്. പക്ഷേ കാനയിലേക്ക് വെള്ളം ഒഴുകുന്നില്ല, കാന ബ്ലോക്കായിപ്പോയി. അതാണ് കാരണം. ഇവിടുത്തെ ഒട്ടുമിക്ക റോഡുകളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ കേരളത്തിൽ ഒരു മഴ പെയ്യുമ്പോൾ വെള്ളം പൊങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും. പക്ഷേ എന്നാൽ കേരളത്തിൽ പെയ്യുന്ന മഴ എന്ന് പറഞ്ഞാൽ ഒരു മഴയെന്ന് പറഞ്ഞാൽ ചിലപ്പം മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന മഴയാണ്. ഇവിടെ അങ്ങനെയല്ല, ഒരു 20 മിനിറ്റ് മഴ പെയ്താൽ പോലും ഇതുപോലെ വെള്ളക്കെട്ടാണ്. ഇപ്പം മനസ്സിലായില്ലേ?